ആമേൻ. ഇസ്രായേലിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെയും ഏറ്റവും മർമ്മപ്രധാനമായ സംഭവങ്ങൾ സംഭവിക്കുന്ന ഒരധ്യായമാണ് പുറപ്പാട് മൂന്ന്. ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു ഒട്ടനവധി പ്രാവശ്യം ഈ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഈ വാക്യങ്ങൾ എടുത്ത് ആമേ സംസാരിച്ചിട്ടുള്ള ഒരു അധ്യായമാണ്. അതിനകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ഒന്ന് രണ്ട് ചിന്തകൾ, വ്യത്യസ്തമായ ഒന്ന് രണ്ട് ചിന്തകൾ നിങ്ങൾ ആത്മാവിൽ സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ ആമേ ആ ദൂതുകൾ നിങ്ങൾക്ക് സ്വീകരിക്കാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. വായിച്ച കുറിവാക്യം ഞാൻ ഒരിക്കൽ കൂടെ വായിക്കുന്നു. മൂന്നാം അധ്യായം അതിൻ്റെ സെക്കൻഡ് ഹാഫ് ഇങ്ങനെ പറയുന്നു: അവൻ ആടുകളെ മരുഭൂമിക്കപ്പുറം ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിൽ ചെന്നു ആമേ കൊണ്ടു ചെന്നു. മതി. ഇന്ന് പകൽക്കാലം നമുക്ക് കാണാൻ കഴിയുന്നത് പ്രിയരെ, വ്യത്യസ്തമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്കകത്ത് നമ്മൾ ജീവിക്കുന്നവരാണ്. എൻ്റെ എൻ്റെ സന്ദേശങ്ങൾക്കകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പദമാണ് മരുഭൂമി എന്ന് പറയുന്നത്. ആമേൻ. ഇന്ന് പകൽക്കാലം അതിനകത്ത് വ്യത്യസ്തമായൊരു ദൂത് ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം പ്രിയരെ, ഈ ഭൂമിയിൽ മനുഷ്യരായി ജനിച്ചിട്ടുള്ള സകല വ്യക്തികളുടെ ജീവിതത്തിനകത്ത് ദൈവം കാലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആമേൻ. കാലഘട്ടങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പകൽക്കാലം ശക്തമായ മഴ പെയ്യാൻ ഒരു കാലം ദൈവം, ആമേ, അതുപോലെ ഇന്ന് മഴ ഇപ്പോൾ തോർന്ന് നിൽക്കുക. അതുപോലെ പൈ ആമേ ശക്തമായി പെയ്തിറങ്ങിയ മഴ തോരുവാനുള്ളൊരു കാലഘട്ടം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആമേ ആമേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വെക്കേഷൻ ലഭിക്കുന്നത് സമ്മർ വെക്കേഷൻ എന്നാണ്. സമ്മർ വെക്കേഷൻ എന്നാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ചൂടിൻ്റെ കാഠിന്യം കൂടുന്ന സമയമാണ് എന്ന് പറഞ്ഞാൽ കർത്താവ് ആമേൻ ഒരു കാലഘട്ടം ആമേ ചൂടിന് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊരു കാലഘട്ടം മഴയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ മനുഷ്യനായി ജനിച്ച സകലരും ആമേ ആമേൻ അഭിമുഖീകരിക്കേണ്ട ജീവിതത്തിന്റെ മേഖലകളിൽ വെളിപ്പെടുന്ന ചില കാലഘട്ടങ്ങളുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒരു കാലഘട്ടമാണ് മരുഭൂമി എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകൾക്കകത്ത് നമ്മൾ എത്ര സന്തോഷത്തോടെ ജീവിച്ചാലും എത്ര ആനന്ദത്തോടെ ജീവിച്ചാലും പണമുള്ളവരായി ഈ ലോകത്തിലെ എല്ലാ പ്രതാപത്തിലും എല്ലാ ആമേ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാ പ്രൗഢിയിൽ ജീവിച്ചാലും ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് മരുഭൂമികൾ വെളിപ്പെടാൻ ഇടയാകും. അമ്മേ ആമേ. സങ്കീർത്തനക്കാരന്റെ പദം കടമെടുത്ത് ഞാൻ ഇങ്ങനെ പറയാ, മരുഭൂമി പൈശാചികമല്ല, മരുഭൂമി ദൈവികമാണ്.
ആമേൻ. അതിന് സ്തോത്രം പറയാ. ആമേൻ. വ്യക്തികൾക്ക് മടിയാണ്. കാരണം പലരും മരുഭൂമിയെ ഭയക്കുന്നവരാണ്, പലരും കഷ്ടത ഭയക്കുന്നവരാണ്. പലർക്കും അനുഗ്രഹം പ്രസംഗിക്കുമ്പോൾ, അനുഗ്രഹത്തിൻ്റെ ദൂത് കേൾക്കുമ്പോൾ സന്തോഷിക്കാറുണ്ട്, കണ്ണ് നിറയാറുണ്ട്, കൈയടിക്കാറുണ്ട്, താളത്തിൽ പാടാറുണ്ട്. പക്ഷേ മരുഭൂമിയുടെ ശബ്ദം കേൾക്കുമ്പോൾ പലരും ആമേൻ ഒന്ന് പിടയ്ക്കും, അവരുടെ കണ്ണുകളൊക്കെ ഒന്ന് നിറയും. ഈ പകൽക്കാലം സ്നേഹത്തോടെ ഞാൻ പറയട്ടെ, ജീവിതത്തിനകത്തൊരു മരുഭൂമി ഉണ്ടെങ്കിൽ മരുഭൂമിക്കകത്ത് നീ തീരില്ല. മരുഭൂമിക്കപ്പുറം ദൈവം നിനക്ക് ചിലത് കരുതിയിട്ടുണ്ട്. എന്താ പ്രിയരെ മരുഭൂമിയുടെ പ്രത്യേകത? മരുഭൂമി ഒറ്റപ്പെടലിൻ്റെ ഇടമാണ്, മരുഭൂമി ഏകാന്തതയുടെ ഇടമാണ്. പ്രതീക്ഷിച്ച സ്വപ്നങ്ങളെല്ലാം നമ്മുടെ മുൻപിൽ തകർന്നു പോകുന്ന ഒരിടമാണ് മരുഭൂമി. അമ്മേ, കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി മസ്കറ്റിന്റെ പ്രദേശത്ത് നിന്ന് എന്നെ വിളിച്ചു. ആമേ, നമ്മുടെ തിരുവനന്തപുരം ചർച്ചിലെ ആമേ വിശ്വാസിയായിരിക്കുന്ന സഹോദരൻ നമ്പർ കൊടുത്തിട്ടാണ് വിളിച്ചത്. താൻ അഭിമുഖീകരിക്കുന്നത് പോലെ ഒരു പ്രതിസന്ധിയിൽ ആമേൻ ഒരു വൈവ എക്സാം ലഭിക്കാതെ എന്നെ വിളിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ആമേൻ എല്ലാം തകർന്നവളായി അവൾ ആമേൻ ഈ ദേശം ആമേൻ കണ്ണൂരിന്റെ പ്രദേശത്തുള്ള വ്യക്തിയാണ്. എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, പ്രതീക്ഷിക്കാൻ ഒരു വകയും ഇല്ല, എല്ലാം തീർന്നു. ജീവിതത്തിനകത്ത് ആശ്രയിച്ചവരും കുടുംബക്കാരും എല്ലാം തീർന്നു. ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇനി ആമേ ജീവിതത്തിനകത്ത് ആമേൻ എനിക്ക് മുന്നേറണമെങ്കിൽ ആമേൻ ഈ എക്സാം പാസ്സായാലേ പറ്റത്തുള്ളൂ. ഞാൻ ആ വ്യക്തിയോട് ഹൃദയം തൊട്ടൊരു കാര്യം ചോദിച്ചു, ദൈവദാസി, ഞാനിങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ട് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുൻപിൽ പ്രതിസന്ധിയുണ്ട്, പ്രതികൂലമുണ്ട്, നിങ്ങൾക്ക് നാളെ എന്തും അറിയാൻ കഴിയാത്ത വേദനയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ആമേൻ ആമേ, നിങ്ങൾ കണ്ണുനീരിൻ്റെ താഴ്വരയിലാണ്. ഞാൻ ചോദിച്ചൊരു ചോദ്യം ഇങ്ങനെയാണ്, ജീവിതത്തിനകത്ത് നിങ്ങളെ ആഗ്രഹിച്ച എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ആമേ, ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, ജീവിതത്തിനകത്ത് സ്വപ്നം കണ്ട വല്ലോ നടന്നിട്ടുണ്ടോ? ആമേ, അവരെടുത്ത വായിൽ വേറൊരു മതത്തിലുള്ളൊരു വ്യക്തി എന്നോട് പറഞ്ഞ പദം ഇങ്ങനെയാ, പാസ്റ്റർ, ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്നും നടന്നിട്ടില്ല. ആമേ, ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്നും നടന്നിട്ടില്ല. നല്ല വസ്ത്രം ധരിച്ച് നല്ല ആഹാരമൊക്കെ കഴിച്ച് ആമേ നമ്മളിവിടെ വന്നിരിപ്പുണ്ട്. ഈ മൈക്ക് നിങ്ങളോട് കൈമാറിയിട്ട് ചോദിക്ക്, ജീവിതത്തിൽ ആഗ്രഹിച്ചത് വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാ നിങ്ങളും പറയും, എഴുന്നേറ്റ് നിന്നിട്ട് പറയും, ദൈവദാസനെ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്നും നടന്നില്ല. അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ പേരാണ് ജീവിതം, അതിൻ്റെ പേരാണ് ജീവിതം. നീ ആഗ്രഹിച്ചതൊന്നും നടക്കില്ല, പക്ഷെ ദൈവം ആഗ്രഹിച്ചത് മാത്രമേ നിന്റെ ജീവിതത്തിൽ നടക്കത്തുള്ളൂ.
ഓ, നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ ദൈവം ആഗ്രഹിച്ചതാണോ ഈ മരുഭൂമി? അതേ പ്രിയരെ, ദൈവം നിന്റെ ജീവിതത്തിനകത്ത് മരുഭൂമികൾ കൊണ്ടുവന്നവ തകർക്കാനല്ല, മരുഭൂമിക്കകത്ത് ദൈവത്തിന് ചിലവ് കൈമാറാനുണ്ട്. ഈ പകൽക്കാല ജീവിതത്തിനകത്ത് ഒറ്റപ്പെട്ടു പോയവരെന്നെ കേൾക്കുന്നുണ്ട്. ജീവിതത്തിനകത്ത് ഞെരുങ്ങി ഞെരുങ്ങി ജീവിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ഈ പകൽക്കാല ദൈവാത്മാവ് തോളത്ത് തട്ടി ഒരു ദൂത് കൈമാറുകയാ, ഈ മരുഭൂമി നിന്നെ തകർക്കാനല്ല കുഞ്ഞ്, അതിനപ്പുറം എനിക്ക് ചിലവ് കൈമാറാനുണ്ട്. ഈ പകൽക്കാലം മരുഭൂമി ഒറ്റയ്ക്കാണ്. മരുഭൂമി ഒറ്റപ്പെടലിന്റെ ഇടമാണ്. മരുഭൂമി കണ്ണുനീരിന്റെ ഇടമാണ്. ഈ മരുഭൂമിക്കകത്ത് മരണം പോലും മുഖാമുഖമായി കാണേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. ചേർത്ത് പിടിച്ചവരെല്ലാം മാറി നിന്ന് കുത്തുവാക്ക് പറയുന്ന അവസ്ഥകൾ വന്നേക്കാം. എമ്പിനേറെ കരുതുമെന്ന് പറഞ്ഞവർ പോലും തിരിഞ്ഞു നോക്കാത്ത രാത്രികൾ വന്നേക്കാം. ഈ പകൽക്കാലം ഒരു പ്രതീക്ഷയുമില്ലാത്ത രാത്രികൾ എണ്ണി എണ്ണി നീ ആമേ തീർത്ത വ്യക്തിയായിരിക്കുക. ഈ പകൽ ദൈവത്തിനൊരു ദൂതുണ്ട്. മരുഭൂമിയിൽ നീ ഒറ്റക്കല്ല. ഈ മരുഭൂമിയിൽ പകൽ മേഘസ്തംഭമാ, രാത്രി അഗ്നി തൂണ. എൻ്റെ കരം നിന്റെ കൂടെയുണ്ട്. പിടിക്കാൻ കഴിയുമെങ്കിൽ പിടിച്ചു. ജീവിതത്തിന്റെ ഏത് മേഖലകൾക്കകത്ത്, ജീവിതത്തിന്റെ ഏത് മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ കരം ഈ പകൽ ദൈവം അവ തൊടുകയാ. ഓ കുഞ്ഞെ, ഒറ്റപ്പെട്ടോ? ഭാരപ്പെടുന്നുണ്ടോ? നീറുന്നുണ്ടോ? ആരോടും പറയാൻ കഴിയാത്ത വിഷയം നിന്റെ ഹൃദയത്തിനകത്തിരുന്ന് വിങ്ങിപ്പൊട്ടുന്നുണ്ടോ? ഈ പകൽ നീ ഒറ്റയ്ക്കല്ല. ഞാൻ പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിത്തൂണായി നിന്റെ കൂടാരത്തിനകത്തുണ്ട് കേട്ടോ. നീ വഴി നടക്കുമ്പോ, നീ കിടന്നുറങ്ങുമ്പോ ഉറങ്ങാത്തവനായി മയങ്ങാത്തവനാ ഈ പകൽ ദൈവാത്മാവ് നിന്റെ കൂടെയുണ്ട് കേട്ടോ. ദാരിദ്ര്യത്തിന് നിന്നെ ഒതുക്കാൻ കഴിയില്ല, കടഭാരത്തിന് നിന്നെ ഒതുക്കാൻ കഴിയില്ല, കഷ്ടതയുടെ തീച്ചൂളയ്ക്കകത്ത് നീ ഒതുങ്ങിപ്പോകില്ല. ഈ മരുഭൂമിയിൽ ഒതുങ്ങ വിളിക്കപ്പെട്ടവനല്ല നീ. ആത്മാവിൽ ഞാൻ പ്രവചിക്കാം, ഈ മരുഭൂമി ഒറ്റപ്പെടേണ്ട ഇടമായിരിക്കാം, ഈ മരുഭൂമി കണ്ണുനീരിന്റെ ഇടമായിരിക്കാം. പക്ഷെ ഈ മരുഭൂമിയിലാ ദൈവത്തെ കാണാൻ കഴിയുന്നത്, ഈ മരുഭൂമിയിലാ ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ചോദിക്കുക, പാസ്റ്റർ ഇത്ര ധൈര്യത്തോടെ ഈ ദൈവത്തെ പ്രസംഗിക്കുക, ഈ പ്രായത്തിനും ദൈവത്തിന് വേണ്ടി ഓടാ, ദൈവത്തിന് വേണ്ടി നിൽക്കുക, നിങ്ങളെ എന്താ പ്രാപ്തനാക്കിയെന്ന് ചോദിച്ച ഇമ്മലകളിൽ ആമേൻ എൻ്റെ ജീവിതത്തിൽ വേണ്ടിപ്പെട്ട മരുഭൂമിക്കകത്ത് ഇറങ്ങി വന്നൊരു ദൈവത്തെ അറിയാ, എന്നോട് സംസാരിച്ചൊരു ദൈവ ശബ്ദത്തെ അറിയാ, അവൻ എന്നെ നിർത്തിയവ കണ്ട ഈ പകൽ ഞാൻ നിൽക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തോടെ.
ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് കൈമാറാം. ദൈവാത്മാവിനോട് പറഞ്ഞതിങ്ങനെയാ, നീ പോയി എൻ്റെ ജനത്തോട് പറ, മരുഭൂമി ഒന്നിൻ്റെയും അവസാനമല്ല, മരുഭൂമി ഒന്നിൻ്റെയും അവസാനമല്ല. ഇന്ന് പകൽക്കാലം നീ അനുഭവിക്കുന്ന വിഷയത്തിന്റെ അവസാനമല്ല മരുഭൂ രാമനധരകൽക്കവ. നിന്നെ കൊണ്ടേ പോകുമെന്ന് നീ പറയുന്ന ആ വിഷയം ഒന്നിന്റെ അവസാനമല്ല. ഈ പകൽ ദൈവത്തിൽ വിശ്വസിക്കാമെങ്കിൽ ഒരു ദൂത് ഞാൻ പറയുക, അവസാനമെന്ന് പറയുന്ന ചിലവിനെ ദൈവം ആരംഭമാക്കി മാറ്റി. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവമകത്ത് നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടുന്ന, ദൈവത്തിന്റെ കൂടാരത്തിനകത്ത് നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന സീസണുകൾ തിരിക്കും. ഓ, ഈ പകൽക്കാല ഹൃദയത്തെ തൊടുന്നൊരു ദൂത് ഞാൻ പറയട്ടെ. മരുഭൂമിക്കപ്പുറം ദൈവം ചിലത് നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. കഷ്ടതയ്ക്കപ്പുറം, നിന്ദയ്ക്കപ്പുറം, നീ അനുഭവിച്ച ഒറ്റപ്പെടലിനപ്പുറം, ദേശത്തിൽ നീ ഒരു പക്ഷേ അപമാനപാത്രമായിരിക്കാം, കുടുംബത്തിനകത്ത് ആശ്രയിക്കാൻ ആരും കണ്ടെന്ന് വരില്ല. അതിനപ്പുറം ദൈവം നിനക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്. ഈ പകൽക്കാലം ഈ വചനം വിശ്വസിക്കാമെങ്കിൽ ചിലരുടെ ജീവിതത്തെ നോക്കി ഞാൻ പ്രവചിക്കാൻ പോവുക. മരുഭൂമിക്കപ്പുറം വചനം പറയുന്നു, ഇത്രോവിൻ്റെ ആടുമായി ആമേൻ മോശ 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 വായിച്ച കുറിവാക്യം എന്താ? മോശ മരുഭൂമിക്കപ്പുറം ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിലെത്തി. ഈ പകൽക്കാലം മരുഭൂമിക്കകത്ത് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടോ? വേദനയ്ക്കകത്ത് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടോ? മിന്ന നോക്കി ഒരു പ്രവാചകൻ എന്ന നിലയ്ക്കൊരു ദൂത് കൈമാറാ, മരുഭൂമിക്കപ്പുറം നിനക്കൊരു പർവ്വതമായൊരു ഹോരേബുണ്ട്. യെസ്, ഈ പകൽ എന്നോട് ദൈവാത്മാവ് പ്രവചിക്കാൻ പറഞ്ഞു, ആലയത്തിന്റെ മേൽ മരുഭൂമിയുടെ സീസൺ കഴിയുന്നു, ഹോരേബ് വെളിപ്പെടുകയാ, ഹോരേബ് വെളിപ്പെടുകയാ. കരമടിച്ചു വായ്കളെ തുറമ. പിടിക്കാൻ കഴിയുമെങ്കിൽ പിടിച്ചോ. ഈ പകൽക്കാലം ധൈര്യത്തോടെ പറ, ഈ മരുഭൂമിയിൽ ഞാൻ ഒതുങ്ങില്ല, ഈ മരുഭൂമിയിൽ ഞാൻ ഒതുങ്ങില്ല, എനിക്കതിനപ്പുറം ചില ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവം പറയുന്നു, സീസണുകൾ തിരിയുന്നു കുഞ്ഞ്, നിന്റെ ജീവിതത്തിനകത്ത് ദൈവം വച്ച മരുഭൂമികൾ കഴിഞ്ഞു. ഇനി നിനക്ക് ദൈവം കാണിപ്പാനിരിക്കുന്ന ചില ഹോരേബുകൾ ദൈവം വെളിപ്പെടുത്താൻ പോകുക. വിശ്വസിക്കാമെങ്കിൽ ഈ പകൽ ദൈവത്തെ സ്തുതിക്ക്. ഓ, കരഞ്ഞ രാത്രികൾ തീരുന്നു, കണ്ണുനീരോടെ വിലവിളിച്ച രാത്രികൾ തീരുന്നു, ആശുപത്രി മാറി മാറി ഓടിയ ദിനരാത്രങ്ങൾ തീരുന്നു. ഇന്ന് പകൽ നീ കരഞ്ഞ നിന്റെ സീയാമേ ജീവിതത്തിന്റെ മേഖലകൾക്കകത്ത് ഈ പകൽക്കാലം മരുഭൂമികൾക്കപ്പുറം ദൈവം ചിലവൊരുക്കിയിട്ടുണ്ട്.
ഓ, ഇത് പ്രസംഗിക്കുമ്പോ ചിലരുടെ ഉപജീവന മേഖലകളെ ദൈവം തൊടുകയാ. ചിലവിന്റെ ഫിനാൻഷ്യൽ ക്രൈസിസുകൾ ദൈവം ഈ പകൽക്കാലം തൊടുകയാ. ഈ പകൽ അതിനപ്പുറം അതിനപ്പുറം ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം നിന്നെ തിരിക്കും. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പറയാം, കേട്ടോ. നീണ്ട നാൽപ്പത് വർഷം, നീണ്ട നാൽപ്പത് വർഷം മോശയുടെ വാസം കൊട്ടാരത്തില. കൊട്ടാരത്തിലെ പുത്രിയാമേ, ഫറവോന്റെ മകളുടെ മകൻ എന്ന പദവിയിൽ കൊട്ടാരത്തിൽ ലക്ഷൂറിയസ് ജീവിതം. പക്ഷേ കൊട്ടാരവാസം നാൽപ്പത് വർഷം കൊണ്ട് തീർന്നപ്പോ പിന്നെ നാൽപ്പത് വർഷം മരുഭൂമിയില. മോശെ കണ്ടവർ പറഞ്ഞു, മോശേ എല്ലാം തകർന്നതാ, ഇനിയൊരു ജീവിതമില്ല, എൺപത് വയസ്സാകാൻ പോകയല്ലേ, ഈ മരുഭൂമിക്കകത്ത് നീ തീരു, ഈ ആടുകളെ കൊണ്ട് നീ തീരു, നിന്റെ കുടുംബം ഇതോടെ അവസാനിക്കു. പക്ഷെ വചനം പറയുന്നു, മരുഭൂമിക്കപ്പുറം. ഓ ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു അമ്പ്യർക്കോണത്ത് നീ ഒതുങ്ങ്. ആരോ പറഞ്ഞു നിന്റെ സഭ അമ്പ്യർക്കോണത്ത് തീരു, നിന്റെ ശുശ്രൂഷ അമ്പ്യർക്കോണത്ത് തീരു. ഇല്ലില്ല, മരുഭൂമിക്കപ്പുറം. ഓഹോ, തന്റെ ഇടമുണ്ടെങ്കിൽ പിടിക്കു, തന്റെ ഇടമുണ്ടെങ്കിൽ പിടിക്കു. ഈ പകൽക്കാലം ഒരു പ്രവാചകമാവ്. പ്രിയരെ, ഞാൻ ആത്മാവിൽ പറയാം, ദൈവത്തിന്റെ ദൂതൻ അവനെ തൊട്ടപ്പോൾ, അവന്റെ തെറ്റവന് മനസ്സിലായപ്പോൾ അവിടം കൊണ്ട് തീർന്നില്ല. അവൻ കണ്ട കാഴ്ച സ്വർഗം തുറക്കുന്നതാണ്. ഇന്ന് പകൽക്കാലം ആമേൻ എല്ലാവരും ഇതിനകത്തില്ലേലും കുടുംബത്തിനകത്തുള്ള ഒന്നെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ആത്മാവിൽ ഞാനൊരു ദൂത് കൈമാറാ. നിന്റെ അകൃത്യത്തെ ദൈവം ഇന്നു പകൽ ഉണർത്തുമ്പോ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച ഈ പകൽ തുറക്കുന്നത് ഏതോ ലോകത്തിന്റെ വാതിലല്ല, ദൈവത്തിന്റെ വാതിൽ, സ്വർഗീയ കവാടം. അർത്ഥബാല ഹക്ഷബാല ധാര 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 ധാര. സ്വർഗം തുറക്ക്, സ്വർഗം തുറക്ക്. സാറാവുകളിൽ ഒരുവൻ രണ്ടു കൊണ്ട് പാദം മൂടി, രണ്ടു കൊണ്ട് മുഖം മൂടി, രണ്ടു കൊണ്ട് പറന്നു. സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധ, ഹീസ് ഹോളി, ഹോളി ഉള്ളോ, അവൻ പരിശുദ്ധനെന്ന് ആർത്തതുപോലെ ഈ പകൽ ചിലരുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ വിശുദ്ധി വെളിപ്പെടട്ടെ.
ഇടമാന അർത്ഥമാന എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാരെ, എന്നെ കേൾക്കുന്ന ദൈവസഭേ, ഈ പകൽക്കാല ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക്, കാലഘട്ടം അതിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക്, യുഗം അതിൻ്റെ അവസാന സെക്കൻഡുകൾ ഓടി തികയ്ക്കുമ്പോ ഈ പകൽക്കാല ജീവിത വിശുദ്ധി കാക്ക, ദൈവിക പ്രമാണത്തിൽ നിൽക്ക. ഈ പകൽ ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് ചിലവ് കൈ വൈഡവാന അർത്ഥരാവന ചവാന അന്നവന്റെ ആമേ അടുത്തിരിക്കുന്നവന്റെ കുറ്റമല്ല ഈ പകൽ നമ്മുടെ അകൃത്യങ്ങൾ. ഈ പകൽ പരിശുദ്ധാത്മാവിനോട് പറ, അപ്പാ നീ എന്നെ ഓർമ്മപ്പെടുത്തണേ. പണ്ട് കാലത്ത് അഭിഷിക്തന്മാരുണ്ടായിരുന്നു. പ്രവചിക്കമേ പ്രമേ അന്യഭാഷയിൽ പറയുമ്പോൾ ഇപ്പുറത്ത് നിന്ന് തനത് ഭാഷയിൽ വ്യാഖ്യാനിക്കുന്നവർ ഇന്ന് സഭയിൽ കുറഞ്ഞു. ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക. എന്തിനു വേണ്ടി? യുഗങ്ങൾക്ക് മുമ്പ് ദൈവമൊരുക്കിയ ചില ഹോരേവുണ്ട്, ദൈവമൊരുക്കിയ ചില പാറയുണ്ട്. അത് നീ പ്രാർത്ഥനയിലൊന്ന് തൊട്ടാൽ വചനം പറയുന്നു, ദൈവം അന്ന് തുറന്ന നീരൊഴുക്ക് അവർ മരുഭൂ പ്രയാണം തീരുന്നത് വരെ വറ്റിപ്പോയില്ല. ഇന്ന് പകൽ നിന്റെ ആയുസ് അവസാനിക്കും വരെ വറ്റാത്ത ചില നീരൊഴുക്കുകൾ എന്റെ ദൈവം നിനക്ക് തുറന്നു തരാം. അതല്ലേ പ്രിവിലേജ്? അതുകൊണ്ടല്ലേ നൂറ്റി പതിനെട്ട് ദൈവദാസൻ പ്രായം വായിച്ചപ്പോ എന്റെ ഹൃദയത്തിനകത്ത് ഈ വചനം കയറി കത്തുക. ജയത്തിന്റെ ഉല്ലാസത്തിന്റെ ഘോഷം നീതിമാന്റെ കൂടാരത്തിലുണ്ട്. ഞാൻ മരിക്കയില്ല, ജീവനോടിരുന്ന് ജീവനുള്ള ദൈവത്തിന്റെ പ്രവർത്തികളെ വർണ്ണിക്കും. ഈ കാലഘട്ടത്തിൽ ഞാൻ ചലഞ്ച് ചെയ്യുക, പ്രാർത്ഥിക്കുക. നിന്നിൽ ഹോരേബ് വെളിപ്പെടുമ്പോൾ, നിന്നിൽ ഹോരേബ് വെളിപ്പെടുമ്പോൾ ആരും കാണാത്ത ചില നീരൊഴുക്കൊഴുകാൻ തുടങ്ങും. നിന്റെ തലമുറ കൊണ്ട് തീരില്ല, തലമുറ തലമുറ അനുഭവിക്കും. ആമേ. ഹോരേബിന്റെ ഒന്നാമത്തെ പ്രത്യേകത ദൂതനിറങ്ങുന്നതാണ് ഹോരേബ്. രണ്ടാമത്തെ പ്രത്യേകത അസാധാരണമായ കരുതലിന്റെ ഇടമാണ് ഹോരേബ്. വേഗത്തിൽ പോകട്ടെ, ഒന്ന് രണ്ട് പദങ്ങൾ മാത്രം പറഞ്ഞ് നമ്മൾ ആരാധിക്കാൻ പോവാ. മൂന്നാമത്തെ പ്രത്യേകത മരുഭൂമികൾക്കപ്പുറം ഹോരേബ് വെളിപ്പെട്ട മൂന്നാമത്തെ പ്രത്യേകത, ദൈവം പറഞ്ഞു മോശയോട് പറഞ്ഞു, മോശേ ഈ ജനത്തെ വിശുദ്ധീകരിക്കണം, ഇവർ മൂന്ന് ദിവസം വിശുദ്ധരായിരിക്കണം. ആമേ. അങ്ങനെയാണ് വചനം പറയുന്നത്. അവരുടെ വസ്ത്രം പോലും അലക്കി അവർ വിശുദ്ധരായി മാറി. മോശയോട് പറഞ്ഞു, മൂന്ന് ദിവസം കഴിയുമ്പോൾ നീ ആ മലയിൽ കയറി വരണം.
ആ മലയിൽ കയറി വരണം. ഒറ്റ മനുഷ്യർ ഈ മലയെ തൊടരുത്. ഈ പർവ്വതത്തെ തൊട്ടാൽ തൊടുന്നവനെല്ലാം വീഴും. മോശ പർവ്വതത്തിൽ കയറി പോകുമ്പോ കേട്ടോ, ഹോരേബിൽ സീനായി പർവ്വതയിൽ കയറി പോകുമ്പോ, സീനായി പർവ്വതത്തിന്റെ മറ്റൊരു പേരാണ് ഹോരേബ്. ഹോരേബ് പർവ്വതത്തിലേക്ക് കയറി പോകുമ്പോൾ, മോശ കയറിപ്പോകുന്ന സമയത്ത് കേട്ടോ, ഇസ്രായേൽ ജനം മുഴുവനും നോക്കിയിരിക്കുമ്പോ ആകാശത്തുനിന്നൊരു തേജസ് മോശ കയറിപ്പോയ മലയിൽ ഇറങ്ങി വന്നു. ഈ തലമുറയിൽ ഈ തലമുറയിൽ നീ ദൈവത്തിന് വേണ്ടി പുൽപ്പറ്റി നിൽക്കുമ്പോൾ, നീ ദൈവത്തിന് വേണ്ടി പാടുമ്പോൾ, ദൈവത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ, ലോകമല്ല ദൈവം ഇറങ്ങി നിൽക്കും. ദൈവം ഇറങ്ങി നിൽക്കും. വേഗത്തിൽ പോട്ടെ. ആ മലയിൽ കയറിപ്പോകുമ്പോ ദൈവത്തിന്റെ തേജസ് മോശയെ വന്നു മൂടിയിട്ട്, മോശയുടെ അടുക്കൽ ദൈവ സാന്നിധ്യം വന്നിരുന്നിട്ട്, മോശയുടെ അടുക്കലിരുന്ന് ദൈവമുണ്ടാക്കിയ കൽപ്പനയിൽ ദൈവത്തിന്റെ വിരൽ കൊണ്ട് ദൈവം അവന് കൽപ്പന എഴുതി. ദൈവം അവന് കൽപ്പന എഴുതി. ദൈവത്തിന്റെ വിരൽ കൊണ്ട് എഴുതിയ കൽപ്പന മോശയുടെ കയ്യിൽ കൈമാറിയിട്ട് മോശയോട് പറഞ്ഞു, മോശേ, ഈ കൽപ്പലക എനിക്കും നിനക്കും തമ്മിൽ നിയമമായിരിക്കും. It's a covenant for us. എന്ത്? എനിക്കും നിനക്കും തമ്മിൽ ഒരു നിയമം. ഹോരേബ് വെളിപ്പെട്ടാൽ ദൈവം ചില ഉടമ്പടികൾ സ്ഥാപിക്കും. ദൈവം ചില ഉടമ്പടികൾ സ്ഥാപിക്കും. അബ്രഹാമിനോട് ചെയ്തൊരു ഉടമ്പടിയുണ്ട്. അബ്രഹാമേ, ഞാൻ നിന്റെ സന്തതികളെ ഒരു രാജ്യമാക്കി മാറ്റും. നിന്റെ സന്തതികൾക്കെതിരെ ഒരു മനുഷ്യനും നിൽക്കില്ല. നിൽക്കുന്നവരെ ഞാൻ ചിതറിക്കും. കഴിഞ്ഞ രാത്രിയും കണ്ടില്ലേ? കഴിഞ്ഞ രാത്രിയും കണ്ടില്ലേ? ഇന്നിവിടെ ഇരുന്ന് ആരാധിക്കുമ്പോഴും ഇറാൻ അമ ഇറാഖ് തച്ചിനടിക്കുന്നുണ്ട്. ഇറാഖ് അമ ഇറാൻ തച്ചിനടിക്കുന്നുണ്ട്. കേരളത്തിന്റെ രണ്ട് ജില്ലകൾ മാത്രമുള്ള ഒരു രാജ്യത്തെ തൊടാൻ കഴിയുന്നില്ല. ഹലോ, അവിടെ എണ്ണപ്പാടങ്ങളെ മുഴുവൻ ഇസ്രായേൽ സൈന്യം തച്ചുടയ്ക്കുന്നു. കാരണം എന്തെന്നറിയാമോ? അവിടെ സൈനിക ബലമല്ലോ, ദൈവത്തിന്റെ കാവൽ. വർഷങ്ങൾക്ക് മുമ്പ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞ ഉടമ്പടി. ആമേ, മോശയ്ക്ക് ദൈവം കൊടുത്ത നിയമമുണ്ട്.
ആ നിയമമാണ് ഇസ്ലാമേ ആമേ ബ്രിട്ടീഷുകാർ കടമെടുത്തത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യ കടമെടുത്തു. ആർക്ക് കൊടുത്തത്? ഹോരേബിൽ കയറിയവന് കൊടുത്തത്. ഇപ്പകൽ ഹോരേബിന്റെ പ്രത്യേകത, അവിടെ ദൈവം നിയമം സ്ഥാപിക്കുന്ന ഇടം. എന്താ ഹോരേബ്? മരുഭൂമികൾക്കപ്പുറം വെളിപ്പെടുന്നതാണ് ഹോരേബ്. മരുഭൂമി മാറുമ്പോൾ ദൈവം നിയമം സ്ഥാപിക്കാൻ ഇറങ്ങി വരും. ദൈവം നിയമവുമായി ഇറങ്ങി വരും. അന്ന് നീ നിയമമായിട്ട് പിടിച്ചാൽ, ദൈവം നീയുമായിട്ട് നിയമം ചെയ്ത കാലഘട്ടങ്ങൾ കൊണ്ട് ദൈവം നീയുമായുള്ള ബന്ധം തീരില്ല. അമ്മേ, ഞാൻ കൊതിക്കുന്നു ഇന്ന് പകൽ എൻ്റെ ദൈവം എന്നോടൊരു നിയമം ചെയ്യട്ടെ, എൻ്റെ ആലയത്തോടൊരു ദൈവം നിയമം ചെയ്യട്ടെ. ഇന്ന് പകൽക്കാലം ആ നിയമം എൻ്റെ ദൈവം വിശ്വസ്തനായി കാക്കും. അടുത്തൊരു പദവും കൂടെ പറഞ്ഞ് നമ്മൾ ആരാധിക്കാൻ പോകുക. ഹോരേബിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചു കേട്ടോണേ. വചനം പറയുന്നു, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിനകത്ത് പത്തൊമ്പതാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു, വായിക്കണ്ട. അവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നു, ആമേ, ആഹാബ് എല്ലാ പ്രതിസന്ധികളും ഒരുക്കി ഇസബേലും ആഹാബും ഏലിയാവിനെ തകർക്കാൻ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ആമേൻ ആമേ ഏലിയാവിൻ്റെ അടുക്കൽ ഇറങ്ങി വന്നു. ആമേ, അപ്പം കൊടുത്തു, അടകൊടുത്തു, അവനെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, എഴുന്നേക്കടാ, എഴുന്നേറ്റ് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളമോട്. എവിടെ? ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളമോട്. അർത്ഥം, നീ അവിടെ എത്തിയാൽ, നീ പർവ്വതത്തിലെത്തിയ ഒരെസബേലും നിന്നെ തകർക്കില്ല. ദൈവത്തിന്റെ പർവ്വതത്തിലെത്തിയ ഒരു മന്ത്രവാദിയും നിനക്കെതിരെ ചലിക്കില്ല, ഒരാഭിചാരകനും നിനക്കെതിരെ നിൽക്കില്ല. നീ ഹോരേബോളം എത്തിയ ആരെല്ലാം വെല്ലുവിളിച്ചോ അവർ കാണുക. അവൾ ആരാധിക്കാൻ പോ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. ഏലിയാവ് പ്രാർത്ഥിച്ചത് എന്താ? മതി യഹോവേ എന്റെ പ്രാണനെ. ഇസബേൽ പറഞ്ഞതെന്താ? നിന്നെ ഞാൻ നാളെ പകലാക്കുന്നതിന് മുമ്പേ നിന്റെ രക്തം ഞാൻ നായ്ക്ക് കൊടുക്കും, നിന്റെ തല ഞാൻ അറുത്ത് എടുക്കും. ദൈവം പറഞ്ഞു, നീ എഴുന്നേക്കടാ, നീ ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിൽ പോ. നിന്നെ കൊല്ലുമെന്നല്ലേ പറഞ്ഞേ? ഹോരേബിലെത്തിയാലേ കൊല്ലുമെന്ന് പറഞ്ഞവർ അതിശയിക്കുമാറ് മരണമില്ലാതെ ഞാൻ അങ്ങ് കൊണ്ടുപോകും, മരണമില്ലാതെ ഞാൻ അങ്ങ് കൊണ്ടുപോകും. ഈ പകൽ ആത്മാവിലൊരു ദൂത് കൈമാറാ. ലോകം പറഞ്ഞതല്ല, ശത്രു എഴുതി കെട്ടിയ രേഖയല്ല, അവന്റെ ബുദ്ധിയെ നിഷ്ഫലമാക്കിയിട്ട് ദൈവത്തിന്റെ പ്രവൃത്തി.
ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിൽ കയറിയവനെ ദൈവം കൊണ്ടുപോയി, ദൈവം കൊണ്ടുപോയി. അവൻ ഒരിക്കൽ പ്രാർത്ഥിച്ചു, മതി യഹോവേ, എൻ്റെ ശുശ്രൂഷയൊക്കെ ഞാൻ മടുത്തു, ഇനി അങ്ങ് പോയാ മതി. യോശുവ മരിച്ചില്ലേ, മോശയെ നീ അടക്കിയില്ലേ, അതുപോലെയൊക്കെ അങ്ങ് പോയാ മതി. പക്ഷെ കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോഴേ ശുശ്രൂഷ മതി എന്ന് പറഞ്ഞവനെ, ഹലോ, ശുശ്രൂഷ മതി എന്ന് പറഞ്ഞവൻ, ഹലോ, മറുരൂപ മലയുടെ അടിവാരത്തുനിന്ന് കയറി വരിക, മറുരൂപ മലയുടെ അടിവാരത്തുനിന്ന് കയറി വരിക. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം എടുത്തു കൊണ്ടുപോയവൻ, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിറങ്ങി അമ്മ എടുത്തു കൊണ്ടുപോയവൻ, യോർദാനക്കരെ വെച്ച് ദൈവം കാറ്റിലെടുത്തു കൊണ്ടുപോയവൻ. എൻ്റെ പ്രസംഗഭാഷയിൽ പറയാം, ആമ തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ വെളിപ്പാട് കാണാൻ, പുതുനിയമത്തിലെ ശ്രേഷ്ഠമേറിയ ശുശ്രൂഷ ചെയ്യാൻ അവൻ ദാ മറുരൂപമലയിലേക്ക് കയറി വരിക. അവൻ്റെ അടുക്കൽ ആരുണ്ടെന്നറിയാമോ? മോശയുമുണ്ട്, മോശയുണ്ട്. ഇവർ രണ്ടും ദൈവം നീ അവൻ നിയമം ചെയ്തവരാണ്. നിയമം ചെയ്തവർ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്യുക. പുതു നിയമത്തിൽ കയറി വന്നപ്പോ അറിയാണ്ട് ഞാൻ സല്യൂട്ട് അടിച്ചു പോയി. കാരണം എന്തെന്നറിയാമോ? ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിന്റെ പ്രത്യേകത, നീ വേണ്ടെന്ന് പറഞ്ഞാൽ ദൈവം ചെയ്യിക്കാനുള്ളത് ചെയ്യിച്ചു തീർത്തിട്ടേ. നീ മതി എന്ന് പറഞ്ഞാലും, നീ ചത്താ മതി എന്ന് പറഞ്ഞാലും, നീ ഇനി തീർന്നെന്ന് പറഞ്ഞാലും, ഇനി എന്തിനാ കിടക്കുന്നതെന്ന് പറഞ്ഞാലും, ദൈവം ചെയ്തു തീർക്കാനുള്ളത് ചെയ്തു തീർത്തിട്ടേ നിന്നെ കൊണ്ടുപോകൂ, നിന്നെ കൊണ്ടുപോകൂ. ഇന്ന് പകൽക്കാലം വിശ്വസിച്ചോണ്. ആ പർവ്വതത്തിന്റെ പേരാണ് ഹോരേബ്. ആ പർവ്വതത്തിലേക്ക് ചെല്ലാനാ ദൈവം നമ്മെ വിളിച്ചത്. എങ്ങനെയുള്ള പർവ്വതം? മരുഭൂമികൾക്കപ്പുറം ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിൽ. ഈ പകൽക്കാലം ആഴമായി പറയാമോ? മരുഭൂമികൾക്കപ്പുറം ഒരു പർവ്വതമുണ്ട്, ഒരു പർവ്വതമുണ്ട്, ദൈവത്തിന്റെ പർവ്വതമുണ്ട്.